തോനക്കൊള്ളൊക്കെ പോയിരുന്നു. പൊന്നു വിളിക്കുകയെല്ലാം ചെയ്തായിരുന്ന.
അതൊക്കെ നൂറ് രൂപ മേടിച്ച് വിളിച്ച് ആ ചെറുക്കൻ അങ്ങനെ നടക്കുന്നു. ഇത് പതിനായിരം വട്ടം വിളിച്ച് വിളിച്ച് ഇനി ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുമല്ലോ. ചെറുക്കൻ്റെ നമ്പരങ്ങ് ബിസിയാക്കി ഇടും. ചുമ്മാ പൈസ കൊടുന്നും പറഞ്ഞ് നിൽക്കുന്നത്.
എന്റെ കൊച്ചു, എന്റെ കൊച്ചു. സോറി സോറി. എന്താ?
പാട്ടുകൾ മറ്റൊരു കൂട്ടുണ്ടോ? താര
ഞങ്ങൾക്ക് വല്ലതും വാങ്ങിച്ചാ
താരാട്ടാ.
എന്നാ സാറിന്റെ മക്കൾക്ക്?
ആർക്ക് പനിയായിട്ട് കിടക്കുന്ന പിള്ളേർക്കാ? താരാട്ട നീ പോലെ മറ്റൊരു കൂട്ടുണ്ടോ? അമ്മിഞ്ഞ പാലിൻ. എവിടാണ് എവിടാണ് എല്ലാവരും എവിടാണ്? Source live live videos. First വന്നാൽ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് പോരെ. സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ കുഞ്ഞേ? സൗണ്ട് ഉണ്ടോ എന്ന് പറയുക. പോയി. താലാട്ടാൻ മറ്റൊരു കൂട്ടുണ്ടോ? അമ്മിഞ്ഞ പാലിൻ മടി ഓർക്കാറുണ്ടോ? ഹലോ, നാല് പേര് വാച്ചിങ്ങിൽ. താഴെ വായോ, താഴെ വായോ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? പത്തര കഴിഞ്ഞ് ഇനി ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചാൽ ആളുകൾ അടിക്കും. താഴെ വരിക കുഞ്ഞുങ്ങളെ, താഴെ വരിക. ലൈക്കും കമൻറ്റും പോരട്ടെ കുഞ്ഞുങ്ങളെ, താഴെ വരിക. നിങ്ങൾ അത്താഴമൊക്കെ കഴിച്ചോ? താഴെ വരണേ, താഴെ വരണേ. എട്ട് പേര് വാച്ചിങ്ങിൽ, എട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. താഴെ ഇറങ്ങി വായോ. ഹൈ, ജോസഫ്, ജോസഫ് എന്നാണോ? ജോമോൻ, ജോമോനെ ഹായ്. ജോമോനെ ഹായ് കുഞ്ഞെ. ജോമോനെ ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ച് വായോ കുഞ്ഞെ. തൻ്റെ സ്ഥലം എവിടാണ്? Thank you കുഞ്ഞെ. പതിനൊന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. Abdul Jalal hi. Hello, sound ഉണ്ടോ കുഞ്ഞെ? സൗണ്ട് അതൊന്ന് പറയാം. അബ്ദുൾ ജലാൽ സൗണ്ട് ഉണ്ടോ ഒന്ന് പറയൂ. Hi Abdul Hameed. Yes, sound ഉണ്ടോ? സൗണ്ട് ഉണ്ടോ അബ്ദുൾ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ കുഞ്ഞുങ്ങളെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. No subscriber. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. ഫുഡ് കഴിച്ചവരാണോ എല്ലാവരും? ഓക്കെ, സൗണ്ട് ഉണ്ടല്ലോ. വീഡിയോ ഓൺ ആക്കുക. ഞാൻ വീട്ടിലിവിടെ ഉമ്മ ഉറങ്ങി, ഞങ്ങൾ കടക്ക. ഉമ്മ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് താമസിച്ച് വന്നിട്ട് അന്നേരം ഉമ്മ കടന്ന്. ഞാനും ഉമ്മായും മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ, വേറെ ആരുമില്ല പിന്നെ. അതുകൊണ്ടാണ് വീഡിയോ ഓണാന്ന്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് വായോ കുഞ്ഞുങ്ങളെ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പുതിയ ആൾക്കാരാണെങ്കിൽ. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് ഉണ്ടാക്കണം. ഫുഡുണ്ടോ ഇപ്പോഴോ? ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഇന്ന് ചോറുണ്ട്. ചോറ് വേണമെങ്കിൽ തരാം കുഞ്ഞെ. അബ്ദുള്ളേ, അബ്ദുള്ളന്നല്ലേ? ഹമീദ്, ചോറ് വേണമെങ്കിൽ തരാം. ചോറുണ്ട് കുഞ്ഞേ, ചോറും മീൻകറിയും.
ചീനിയുണ്ടെന്ന്.
ചീനിയുണ്ടെന്ന് ഉമ്മ പറയുന്നു. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഉമ്മ പറയുന്നത് ചീനിയുണ്ടെന്ന്. വായോ താഴെ വരിക. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. നിങ്ങളുടെ ഷോർട്ട് വീഡിയോ കണ്ട് എനിക്ക് നന്നായി ബോ ബോറടിച്ച് തീരെ കൊള്ളില്ല. അത് പറയാൻ വന്നതാണ്. അത് കുഴപ്പമില്ല. കല്ല് കല്ലെന്തിനാണ്? ഓക്കെ, ആയിക്കോട്ടെ കുഞ്ഞെ. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമുള്ളവർ കാണണ്ട, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. ഓക്കെ. നന്നായി ബോറടിച്ചു. ബോറടിച്ചെങ്കിൽ മോൻ കാണരുത്, കാണാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ ഞാനിടുന്ന ഷോർട്ട് വീഡിയോ കാണാൻ. ആവശ്യം കാണുന്നവർ കാണട്ടെ, ഇഷ്ടമുള്ളവർ കണ്ട് ലൈക്കും കമൻറ്റും തന്നാൽ മതി. നിങ്ങൾക്ക് ബോറടിച്ചുകൊണ്ടായിരിക്കും. ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ട് പതിനാലാ പതിനൊന്നായിരം വ്യൂവേഴ്സ് അതിനകത്തുണ്ട്. ആയിരത്തി നാനൂറ് കെ, ആയിരത്തി നാനൂറ് ലൈക്ക്. നിങ്ങൾക്ക് ബോറടിച്ചത് കൊണ്ടാണോ? ഏ കുഞ്ഞെ, വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരണേ എല്ലാവരും.
ഉം.
കല്ല് കല്ലെന്ന് പറഞ്ഞാൽ എന്താണ്? ആരോ ഒരാൾ ലൈക്ക് അടിച്ച്, അയാൾക്ക് നല്ല മനസ്സങ്ങാണ്ട. നാല് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പോരണേ. ഇത്താഴം കഴിച്ചോ കുഞ്ഞുങ്ങളെ നിങ്ങൾ? ഷംഷു എന്താണ് ഒരു മിണ്ടാതിരിക്കുന്നത്? താഴെ ഇറങ്ങി വരിക. താഴെ വായോ. ഒന്ന് കാണിക്കുമോ? എന്തോന്ന്? വിപിൻ രവി. ഞാനേ ഒരാളെ ഒന്ന് ഇതിനകത്തോട്ട് വിളിക്കട്ടെ. അന്നേരം രവി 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 താഴെ വരണേ മക്കളെ, താഴെ വരിക. വരുന്നവരൊക്കെ താഴെ വരണേ. എല്ലാവരും ഇറങ്ങിപ്പോയി. ആകെ ഒരാൾ വന്നിട്ട് ലൈക്ക് തന്നെ. എന്ത് തോന്നിയെന്തോ. രണ്ടുപേര് വാച്ചിങ്ങിൽ. താഴെ വാ മക്കളെ. ഫുഡ് കഴിച്ചോ? ലൈറ്റ് ലൈറ്റ് ഇല്ലേന്നോ? ലൈറ്റുണ്ട് മോനെ. കുഞ്ഞ് ഉമ്മ കടന്നുറങ്ങുന്നു. അതാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ലൈവ് ഇരിക്കാന്ന്. അങ്ങനെ കയറിയതാണ്. ലൈറ്റ് ഓഫാണ്. ഞങ്ങളുടെ വീട്ടിലെ ലൈറ്റ് ഓഫാണ്, ലൈറ്റ് ഓഫാണ്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്. ഓ, ഉമ്മ കിടക്കുന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ കണ്ടല്ലോ, നാല് പേരുണ്ട് മേളിൽ ഇരിപ്പുണ്ട്. താഴെ പാടൂ. നാല് പേര് മേളിൽ തന്നെ ഇരിക്കുകയാണ്. ആരും ഇറങ്ങി വരില്ല. പത്തിരുപത്തഞ്ച് പേര് വന്നു, ഒരു ലൈക്കാണ് തന്നത്. കണ്ണേ കലൈമാനേ കണ്ണുറങ്ങും ആരിരോ രാരിരാരോ.
മൂന്ന് പേര് മേളിലിരിപ്പുണ്ട്. താഴെ പാടും എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരിക. നല്ല തണുപ്പൂടെ. ഹായ് ഡേവിഡേ, ഹായ് ഡേവിഡേ, ലൈക്ക് അടിച്ചു വാ ഡേവിഡേ. ഫുഡൊക്കെ കഴിച്ചോ ഡേവിഡേ? നൈറ്റാണോ? രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. ഇവിടെ ഒന്നേ ഉള്ളു. അഞ്ച് പേര് മേളിലുണ്ട്. ഡേവിഡേ നൈറ്റാണോ ഇന്ന്? ഹായ്. അയ്യോ നോക്കട്ടെ കുഞ്ഞെ, ഫോൺ എടുക്കട്ടെ മേളിലോട്ട്. നൈറ്റാണോ? ഓക്കെ. മയോ കുഞ്ഞുങ്ങളെ, നിങ്ങളെ പേരൊക്കെ ഒന്ന് മലയാളത്തിലെടുക്കാം. ഒന്ന് ലൈവ് പോയിക്കൂടെ എന്ന്. ഡേവിഡിന് മേളിൽ വന്ന കൊച്ച് എന്തുവാ ഡേവിഡേ പറഞ്ഞത്? ഡേവിഡിന് ആദ്യം വന്നതിൻ്റെ നടുക്ക് ഒന്ന് പറഞ്ഞേ. ലൈക്ക് അടിച്ചു. മാടമ്പള്ളിയോ മൈനാപ്പള്ളിയോ എന്തോ കുഞ്ഞെ നീ പറഞ്ഞത് ഉദ്ദേശിക്കുന്ന? My fam my ചാനലാണോ? വലിയ ചാനലാണ് കുഞ്ഞെ. നിന്റെ ചാനലിന്റെ പേരൊന്നും മലയാളത്തിൽ പറയൂ. മയിൽപ്പീലിയാണോ? ഏ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്കും കമൻറ്റും ഒക്കെ പോരട്ടെ കുഞ്ഞുങ്ങളെ. ഓക്കേ,
ഞാൻ കുപ്പി ഗ്ലാസ് പൊട്ടി പോയാ?
ഞാൻ ചായ എടുത്ത് ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ച് ചായ എടുക്കാനായിട്ട് തിരിച്ച്, അല്ല പാത്രം കഴുകിയിട്ട് തിരിഞ്ഞത്. അപ്പോഴത്തേ കൈ തട്ടി വീണ് കുപ്പി ഗ്ലാസ് അങ്ങ് പൊട്ടി. ഉം. എല്ലാവരും ഇറങ്ങിയോ? എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ആളുകളോട് പറയുകയാണ്, വരുന്നവരൊന്ന് മാക്സിമം മലയാളത്തിലിടുക. ഇപ്പൊ വന്ന താഴെ വന്ന ആളിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. വലിയ ചാനലുകാരൊക്കെ വന്ന് നമ്മളെ പാവങ്ങളെ കണ്ടുമ്പോഴേ അവരിറങ്ങി അങ്ങ് പോവും. അതാണ്. ആറ് പേര് മേളിലുണ്ട്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. എല്ലാവരും അത്താഴം കഴിച്ചോ, എവിടെയാന്നൊക്കെ പറയുക. അത് മലയാളത്തിൽ പറ എഴുതി വിടുക. നമ്മൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതും കൂടെ പറയുകയാണ്. ഡേവിഡ്, എനിക്ക് സൗണ്ട് ഉണ്ടോ? അതും കൂടെ ഒന്ന് പറയണേ. നാല് ആറ് പേര് വാച്ചിങ്ങിലുണ്ട്. മാക്സിമം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ എൻ്റെ ലോങ് വീഡിയോയോ അല്ലെങ്കിൽ മൂന്ന് ഷോർട്സ് വീഡിയോ കാണുക. അത് കണ്ട് കമൻ്റ് ഇടുക, എന്നിട്ട് കൂട്ടാക്കുക.
ഇന്നലെയാണ് തോന്നുന്നത്. ഒത്തിരി നാൾ കൂടി ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പത് സബ്സ്ക്രൈബർ കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് ലൈവിലെങ്ങും ആരും ഇല്ലാത്ത. നാല് പേര് മേളിലുണ്ടേ. ഡേവിഡ് പോയോ? ആളുകൾ വരും, പക്ഷേ ഒരാൾ ലൈക്ക് തരില്ല. എന്താ വെച്ചാൽ ഇവിടെ കുഞ്ഞുങ്ങളെ ഒന്ന് താഴെ ഇറങ്ങി വരിക. കല്ല് വാരി എറിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ വരിക. താഴെ വായോ. കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മാണിക്കുരുന്നീ വാ ഞാരം കുഞ്ഞിക്കുരു. മൂന്ന് പേരും മിണ്ടാതിരിക്കുന്നു. അവിടെ ഇരിക്കും മക്കളെ, അവിടെ ഇരുന്നു കേട്ടോ. എങ്ങോട്ടും താഴോട്ടും പോകരുത്, മേളിലോട്ടും പോകരുത്. ഏഴ് പേര് വാച്ചിങ്ങിൽ. താഴെ വായു, ഇറങ്ങി വരിക, ഇറങ്ങി വായു. ഫുഡ് കഴിച്ചോ നിങ്ങളെല്ലാവരും? താഴോട്ട് വായു കുഞ്ഞുങ്ങളെ. ഹായ്, ബായ് ബായ് പറഞ്ഞ് പോകുകയാണോ കുഞ്ഞെ? നിന്റെ പേരൊന്ന് മലയാളത്തിലിടാൻ പറഞ്ഞായിരുന്നല്ലോ. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തതുകൊണ്ടാണ്. അഖിലാണോ അതോ? ഒന്ന് മലയാളത്തിലിടാൻ പറഞ്ഞു. അന്നേരം കുഞ്ഞ് ബായും പറഞ്ഞ് പോണു. വരുന്നവരൊക്കെ ഒരു മൂന്ന് മിനിറ്റ് ലൈവിലിരിക്കുക. No subscriber. എൻ്റെ കുഞ്ഞേ, മൂന്ന് പേരിരിപ്പുണ്ട്. പോകുന്നവരെല്ലാം പോകുക കുഞ്ഞേ, വരുന്നവരെല്ലാം വരട്ടെ. കണാകരകുഴി കച്ചേരിക്ക് അല്ലാ.
നിങ്ങൾ മൂന്ന് പേര് ആരാന്ന് പോലും അറിയുന്നില്ല. താഴെ ഒന്ന് വാടോ, ആരാന്നെങ്കിലും അറിയട്ടെ. അവിടെ മിണ്ടാതിരുന്നിട്ട് എന്തോ കാര്യം? നിങ്ങൾ താഴെ വരത്തില്ലേ? അവിടെ ഇരിക്കുക, മൂന്ന് മിനിറ്റ് ഇരുന്നിട്ട് പോവുക. അല്ലാഹുവേ. P P hi മോനെ, ഒന്ന് ലൈക്ക് അടിച്ചു വാ മോനെ. മൂന്നാമത്തെ ലൈക്കുമായിട്ട് വാ കുഞ്ഞേ. പി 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 ഹായ് പറഞ്ഞ കുഞ്ഞേ, ഒന്ന് ലൈക്ക് അടിച്ചു വായോ. തക്കുടു മോൻ, തക്കുടു മോനാണോ? ഒന്ന് ലൈക്കിൽ വായോ. മൂന്നാമത്തെ ലൈക്കും അടിച്ചു വായോ. കുഞ്ഞെ പോയോ? തക്കുടു പോയോ? തക്കുടു. ഞാൻ ഇറങ്ങുക, വെറുതെ ഇരിക്കുന്ന എന്തിനാ?